രാജ്യത്ത് കോവിഡ് കേസുകൾ ഏഴായിരം കടന്നുവെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റിയാറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ ആകെ കേസുകളുടെ എണ്ണം ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്നായി ഉയർന്നു. ആറ് കോവിഡ് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് മരണം കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതുതായി നൂറ്റി എഴുപത് കേസുകളാണ് കേരളത്തിൽ സ്ഥിരീകരിച്ചത്. ഇതോടെ കേരളത്തിൽ ആകെ രോഗികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നായി. ദില്ലി, മഹാരാഷ്ട്ര, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ അഞ്ഞൂറിൽ കൂടുതൽ കേസുകളുണ്ടെന്നാണ് സൂചനകൾ. രാജ്യത്തെ കോവിഡ് കേസുകളിൽ മുപ്പത്തിയൊന്ന് ശതമാനവും നിലവിൽ കേരളത്തിലാണ്. പ്രായമായവരിലും മറ്റു അനുബന്ധ രോഗമുള്ളവരിലും കോവിഡ് ഗുരുതരമാകുന്ന സാഹചര്യം നിലവിലുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കാനും നിർദ്ദേശം നൽകി. കോവിഡ് വകഭേദം അറിയാനുള്ള ജീനോമിക് സീക്വൻസിംഗ് നടത്തിവരികയാണ്. ദക്ഷിണപൂർവേഷ്യൻ രാജ്യങ്ങളിൽ പകരുന്ന ഒമിക്രോൺ ജെ എൻ വൺ വകഭേദങ്ങളായ L F seven, X F G എന്നിവയാണ് കേരളത്തിൽ കൂടുതലായി കണ്ടുവരുന്നത്. ഈ വകഭേദങ്ങൾക്ക് തീവ്രത കൂടുതലല്ലെങ്കിലും രോഗവ്യാപന ശേഷി കൂടുതലാണ്. സംസ്ഥാനത്ത് നിലവിൽ തൊണ്ണൂറ്റിയാറ് പേരാണ് ചികിത്സയിലുള്ളത്. അവരിൽ ഭൂരിപക്ഷം പേരും മറ്റ് രോഗങ്ങളുള്ളവരാണ്. എറണാകുളം ജില്ലയിൽ നാനൂറ്റി മുപ്പത്തിയൊന്ന് കേസുകളും കോട്ടയത്ത് നാനൂറ്റി ഇരുപത്തിയാറ് കേസുകളും തിരുവനന്തപുരത്ത് മുന്നൂറ്റി അറുപത്തിയഞ്ച് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രോഗലക്ഷണമുള്ളവർക്ക് കോവിഡ് പരിശോധന നടത്താൻ എല്ലാ ആശുപത്രികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി വ്യക്തമാക്കി. State level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇടവിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ അക്കാര്യത്തിലും വളരെ ശ്രദ്ധ പുലർത്തണമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.